അച്ഛനും അമ്മയും 2, 3, 5 വയസ്സുള്ള കുട്ടികൾ തൊട്ട് ആളുകൾ ഇരുന്ന് കാണുന്ന ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു പ്രോഗ്രാമിൽ ഏതെങ്കിലും
Sharanya Anand Bigg Boss ഹൗസിന്റെ പുറത്ത് ഏറ്റവും കൂടുതൽ ഹേറ്റ്രഡ് സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്.
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 6-ലെ ശരണ്യയുടെ ഡ്രസ്സിങ് വലിയ വലിയ വിവാദങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് പേര് അത് സപ്പോർട്ട് ചെയ്തിട്ടും ഒരുപാട് പേര് മുന്നോട്ട്, നെഗറ്റീവ് പറഞ്ഞിട്ട് ഒരുപാട് മുന്നോട്ട്, അല്ലാതെ അത് എതിർത്തുകൊണ്ട് ഒരുപാട് പേര് മുന്നോട്ട്, അങ്ങനെ പല രീതിയിൽ പല സൈസിൽ പല ഷേപ്പിലാണ് ആൾക്കാർ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന ശരണ്യയുടെ ഡ്രസ്സിങ്. അപ്പൊ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കൂടെ ഞാൻ ഇതിൽ പറഞ്ഞു പോവാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഇതിലിപ്പോ ഈ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന കുറച്ച് കണ്ടസ്റ്റന്റുകൾ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ കുറച്ചിടയ്ക്ക് എവിക്റ്റ് ആയി പോയിട്ടുള്ള നിഷാന വന്നിട്ടുണ്ട്. ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റയിൽ, ഒന്ന് വായിക്കാം. ഒരാൾ എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് തികച്ചും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. തീർച്ചയായും, അല്ലെന്ന് ആരും പറയുന്നില്ല. ഈ കാലഘട്ടത്തിലും അതും പറഞ്ഞ് കളിയാക്കുന്ന ആളുകളുണ്ടെന്ന് കണ്ട് അതിശയം തോന്നുന്നു. എന്റെ പൊന്ന് നിഷാനെ, ഞാനൊരു കാര്യം പറയാം. അവരിപ്പോ ഇട്ട ഡ്രസ്സിനെ എന്ത് പറയാൻ, ഡ്രസ്സ് അവർക്ക് അത് ചേർന്നതാണോ എന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അവർക്ക് ചേരും, ഏത് ഈ ഒരു ഒക്കേഷനിൽ ചേരുന്നില്ല. അത് ജിം സ്യൂട്ട് ജിമ്മിലിടുക, അല്ലെങ്കിൽ ജിം സ്യൂട്ട് സ്വിമ്മിങ്ങിന് മുമ്പ് ഇടുക, അങ്ങനത്തെ പരിപാടികൾക്കൊക്കെ ഇടുക. അല്ലാതെ മലയാളികളായ നമ്മൾ സാധാരണ ജനങ്ങളിരുന്ന് കാണുന്ന, കുടുംബമായിരുന്ന് കാണുന്ന ഒരു ആ ഒരു ഷോയിൽ ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇട്ട് വന്ന ശരണ്യ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓപ്പണായിട്ട് പറയാം, ഓപ്പണായിട്ട് പറയാം, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല തന്നെ. വ്യക്തി സ്വാതന്ത്ര്യമാണ്, ഏത് ഡ്രസ്സ് എവിടെ ഇടണം എന്തിടണം എല്ലാം ഓക്കെയാണ്. പക്ഷെ എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായോ? അല്ലാതെ അവർ ഇട്ടത് മറ്റേ വേറെ മോശമായ രീതിയിലൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇങ്ങനത്തെ ഒരു ഒക്കേഷനിൽ ഇടാൻ പാടില്ലായിരുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. ഓപ്പണായിട്ട് പറയാം, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ഇനി അങ്ങും ഇങ്ങും തൊടാ പറഞ്ഞെന്ന് പറയണ്ട, ഓപ്പണായിട്ട് പറയാം. ഈ ഒരു ഒക്കേഷനിൽ ആ ഡ്രസ്സ് ഇട്ടത് ബോറ് തന്നെയാണ്. ഇനി അതിൻ്റെ പേരിൽ 80 സമ്മാനോ 70 സമ്മാനോ 60 സമ്മാനോ എന്ത് കോക്കനട്ട് വേണോ ആക്കിക്കോ. നാദിറ അടുത്തൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഒരാൾ ഒരു വസ്ത്രം ഇട്ടു എന്ന് പറഞ്ഞ് അവരെ ഡീഗ്രേഡ് ചെയ്യുന്നത് ശരിയല്ല. അവരുടെ ഗെയിമിൽ നിങ്ങൾ മോശമാണെങ്കിൽ അതിനെ പറ്റി പറയുക, അല്ലാതെ ഔട്ട്ഫിറ്റ് അല്ല. അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവരിടട്ടെ, അവരുടെ ഇഷ്ടമല്ല. ഏതായാലും നിങ്ങൾ എല്ലാവരും ശരണ്യക്ക് വോട്ട് ചെയ്യും. അപ്പൊ വോട്ട് പിടുത്തമാണ് നാദിറയുടെ ഇത്. അവരുടെ ഗെയിമിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിമർശിക്കുക. ഗെയിമിലെന്ന് പറഞ്ഞാൽ വിമർശിക്കാൻ പോലും ഒന്നുമില്ല ശരണ്യയുടെ ഇത് വെച്ചിട്ട്. ഞാൻ പറയാം, ഓഫ് കോഴ്സ് വിമർശിക്കാൻ പോലും വേറെ ഒന്നും അവിടെ ഇല്ല. ഗെയിമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അവിടെ അവിടെ കൂടിയൊക്കെ നടന്നു പോകണ വല്ലപ്പോഴും. അതിലെന്ത് വിമർശിക്കാനാണ് നടന്നു പോകുന്നത് തെറ്റാണെന്ന് പറയാൻ ഇല്ലല്ല. ഇപ്പൊ ഡ്രസ്സിങ്ങിൽ അത് ഓക്കെ അല്ലാത്തത് കൊണ്ട് തന്നെയാണ് ആൾക്കാർ വിമർശിക്കുന്നത്. അത് എല്ലാവരുടെയും പേഴ്സണൽ ഒപ്പീനിയൻസാണ്. ഞാൻ ഇവിടെ സൈഡിലൊരു വീഡിയോ കൊടുക്കാം, പല ടൈപ്പ് ഡ്രസ്സ് ശരണ്യയുടെ എന്ന് പറഞ്ഞിട്ട് പല ചാനലിലൊക്കെ വന്നത് ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പൊ അത് നിങ്ങൾ കണ്ടല്ലോ. അടുത്ത് ഇത് ശരണ്യയുടെ ഒഫീഷ്യൽ പേജിലാണ്, ശരണ്യയുടെ ഹസ്ബൻഡ് ആയിരിക്കുമല്ലോ അത് കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ അതിൽ ഒരാളെ എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ള തികച്ചും വ്യക്തി സ്വാതന്ത്ര്യം എന്നുള്ള ട്രോൾ അതേ സെയിം വന്നിട്ട് അതിന് താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ട്. ആ കമന്റ് ഞാനൊന്ന് വായിക്കും. ഒരു സ്ത്രീ അല്പം മോഡേണായി ഡ്രസ്സ് ഇടുമ്പോഴേക്കും അയ്യോ എൻ്റെ മക്കൾ കാണും, അവൻ വഴിതെറ്റും എന്നൊക്കെ പറയുന്ന മാതാപിതാക്കൾ നിന്റെ മുമ്പിൽ ഒരു സ്ത്രീ ഏത് വേഷത്തിൽ ഏത് സമയത്ത് വന്നാലും അതിനെ അവസരമാക്കി എടുക്കാതെ ബഹുമാനിക്കാൻ പഠിക്കൂ എന്ന് പറയുന്ന മാതാപിതാക്കളാണ് നമുക്ക് വേണ്ടത്. കഷ്ടം തന്നെ, സോറി ഫ്രം my part. ഒരു സ്ത്രീ, അത് ഇതിപ്പോ ഞാൻ ഒരിക്കലും പറയുന്നത് ഒരു സ്ത്രീ ഡ്രസ്സ് കണ്ടിട്ട് അവരെ മറ്റേ കയറി ആക്രമിക്കാനോ അങ്ങനത്തെ ആ സാധനമൊന്നും അല്ല പറയുന്നത്. എടാ, നമ്മള് ജീവിക്കുന്ന അമേരിക്കയിലോ ആഫ്രിക്കയിലൊന്നുമല്ല, ഇവിടെ കൊച്ചു കേരളത്തിലാണ്. ഇവിടെ ഇതിന് നമുക്ക് നമ്മുടേതായ കുറച്ച് ഇതുണ്ട്. അതിപ്പോ എന്ത് പറയാ, ഒരു ഷോയിൽ പോയിട്ട് നിൽക്കേണ്ട രീതിയുണ്ട്. ഈ ശരണി ഈ ഡ്രസ്സ് വേറെ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകും, അല്ലാതെ ഈ പറയുന്ന പോലെ വന്നിട്ട് പേഴ്സണൽ ആയിട്ടുള്ള ലൈഫിലോ എവിടെയെങ്കിലും ജിമ്മിലോ ഒക്കെ പോകുമ്പോൾ ഇടുക. അല്ലാതെ ഇവരിപ്പോ എന്ത്, ഞാൻ ചോദിക്കട്ടെ, ഇവരൊരു കല്യാണത്തിന് ഒരു ഫംഗ്ഷൻ ആകുമ്പോ ഈ ജിം സ്യൂട്ട് പോലത്തെ സാധനം എടുത്തിട്ടുകൊണ്ട് പോകും? ഇല്ലല്ല. അപ്പൊ ഇതെന്തുവാ ഇത്? എനിക്ക് പേഴ്സണലി അത് ഡൈജസ്റ്റീവ് അല്ലടേ. അത് നമ്മൾ അതിന്റെ പേരിൽ അമ്മാവനാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ഈ വേഷം കണ്ടിട്ട് കൊച്ചു പിള്ളേർ വഴിതെറ്റുമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ആര് പറഞ്ഞു വഴിതെറ്റുമെന്ന്? പിള്ളേരൊന്നും ഇവിടെ വഴിതെറ്റാൻ പോകുന്നില്ല ഡ്രസ്സ് കണ്ടിട്ട്. എടാ, കുടുംബമായിട്ടിരുന്ന് കാണുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, അതെനിക്കായാലും ഓഫ് കോഴ്സ് എൻ്റെ അമ്മയായിട്ടിരുന്ന് ഞാൻ ഡ്രസ്സ് ഇതിങ്ങനെ ഒരു ഷോ കാണുമ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ടുവന്ന് ഞാൻ ഈ എന്നായിപ്പോകും. പണ്ട് നമ്മൾ സിനിമയൊക്കെ ഫാമിലി ആയിട്ടിരുന്ന് കാണുമ്പോൾ അവിടെ ഒരു കിസിങ് സീൻ കണ്ടാൽ തന്നെ നമ്മൾ അയ്യ എന്നായിപ്പോകും. ഓ വേർക്ക് ആ ഒരു സാധനം തന്നെയാണ്. അതിനിപ്പോൾ നമ്മൾ ബ്ലഡിലുള്ള തന്നെയാണ് മലയാളി മലയാളിയാടെ. അതിനിപ്പോൾ അത്ര പുരോഗമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സാധനമുണ്ട്, അത് ഒക്കേഷൻ അനുസരിച്ച് ഇടണമെന്നേ പറയത്തുള്ളൂ. അല്ലാണ്ട് ശരണ്യ ഒരിക്കലും ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇടാൻ പാടില്ല, ഇത് മറ്റതാണ് മറിച്ചതാണ് എന്നൊന്നും ഞാൻ പറയത്തില്ല. ഒക്കേഷൻ അനുസരിച്ച് ഇടുക, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. അടുത്ത് ശരണ്യയുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള ഒരു കമന്റ് ഞാൻ വായിക്കാം. ഒരുപാട് മോശം മെസ്സേജുകൾ ഇൻബോക്സിൽ തെറി വിളിക്കുന്നുണ്ട്. അതെനിക്ക് താല്പര്യമുള്ളൊരു കേസല്ല കേട്ടാ. തെറി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ മാന്യമായിട്ട് നമ്മുടെ അഭിപ്രായം പറയാം, ഞാൻ പറയുന്നില്ല, അതുപോലെ പറയാം. Please don't degrade. നിങ്ങൾ ഇഷ്ടമില്ലെങ്കിൽ വോട്ട് ചെയ്യേണ്ട, പക്ഷേ ഇങ്ങനെ സ്ലട്ട് ഷെയ്മിങ് ചെയ്യരുത്. ശരണ്യയുടെ ഫാമിലിയാണ് ഈ അക്കൗണ്ട് യൂസ് ചെയ്യുന്നത്. We are deeply hurt by the abuse, slut shaming message comment, kindly stop this. അതിന്റെ ആവശ്യമൊന്നുമില്ല. സീരിയസ്ലി ഞാൻ പറയാം, അങ്ങനെ വെറുതെ പോയിട്ട് അങ്ങനെ സ്ലട്ട് ഷെയിം ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ മാന്യമായിട്ട് അഭിപ്രായം ഞാൻ ഈ പറയുന്നില്ല. ഇതിപ്പോ ശരണ്യ ഇങ്ങനത്തെ ഡ്രസ്സ് ഈ ഒരു ഒക്കേഷനിൽ അല്ലെങ്കിൽ ഈ ഒരു ഷോയ്ക്കകത്ത് ഇങ്ങനത്തെ ഡ്രസ്സ് യൂസ് ചെയ്യുന്നത് നമുക്ക് കണ്ടിരിക്കുമ്പോൾ നമുക്കെന്തോ നമുക്ക് കുടുംബമായിട്ടിരുന്നൊന്നും കാണാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം വളരെ മാന്യമായിട്ട് പറഞ്ഞു. അല്ലാണ്ട് നമ്മളൊന്നും അത്ര ഭയങ്കര മറ്റേ ഇതൊന്നും അല്ലടേ. നമ്മൾ മറ്റേ എന്താ പറയാ, ഞാൻ പറയാം, ഓ സ്ത്രീകൾ മറ്റേ ഡ്രസ്സ് ഇട്ട വീഡിയോ കാണാത്തവന്മാർ, അങ്ങനെയൊന്നും ഞാൻ ഇപ്പൊ നമ്മളെ മറ്റേ നന്മ മരം എടുത്ത് നിർത്തി നമ്മൾ ഊന്നി നിർത്തി പറയുന്നൊന്നുമല്ല. ഫാമിലി ആയിട്ടിരുന്നൊന്നും കാണുമ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടാൽ നമ്മൾ ഫാമിലിക്ക് ഒരുമാതിരി ഒരു ഇത് തോന്നൂല, ഫീൽ ഒന്ന്, ഓ നാശം ഇങ്ങനെ വന്നല്ലേ, ഇനി കുറച്ചു നേരം കടിച്ചു പിടിച്ചിരിക്കുക, ഇത് സ്ക്രീനിൽ നിന്ന് മാറണം, അങ്ങനത്തെ ഒരു ഫീൽ വരും. അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാതെ കുട്ടികൾ വഴിതട്ടിപ്പോവും, പിന്നെ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട സ്ത്രീകളെ നമ്മൾ കാണത്തില്ല, അത് സമൂഹത്തിൽ ഇങ്ങനെ പുറത്തിട്ട് നടക്കും, അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല. എല്ലാവരുടെ സ്വാതന്ത്ര്യമാണ്, കാര്യങ്ങളാണ്, എല്ലാം മാസാണ്. പക്ഷേ കുറച്ചൊക്കെ മനസ്സിലായില്ലേടെ? എന്തുവാടേ ഈ ഒരു ഷോയിൽ വന്നിട്ട് ഇപ്പൊ കുടുംബ പ്രേക്ഷകരാണ് ഷോയ്ക്കകത്ത് വന്നിട്ട് മറ്റേ കോപ്പിലെ ഡ്രസ്സ് ഇട്ടുകൊണ്ടല്ല നടക്കേണ്ടത്. എത്ര എനിക്ക് മലയാളത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഇതിനെ സപ്പോർട്ട് ചെയ്തും കൊണ്ട് ഒരു വ്യക്തി പറയുന്നുണ്ട്. അയാൾ സിഗരറ്റ് വലിയുടെ കാര്യം പറയുന്നുണ്ട്. സിഗരറ്റ് വലി ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കത്തില്ല, അതും തെറ്റ് തന്നെയാണ്. അവിടെ ബിഗ് ബോസിന്റെ അകത്ത് സിഗരറ്റ് വലി കാണിക്കുന്നതും തെറ്റ് തന്നെയാണ്. അതിപ്പോ വലിക്കുന്നവർ അത് അല്ലെങ്കിൽ കാണിക്കാതിരിക്കുക. ചിലവർക്ക് ഈ വലിക്കുന്നവർക്ക് ഇതില്ലാണ്ട് പറ്റത്തില്ല, മനസ്സിലായോ? ഈ സിഗരറ്റ് വഴി വെള്ളം വഴി അത് സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് അതില്ലാണ്ട് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു സാധനം അത് കട്ട് ചെയ്ത് കളയുക, അത് കാണിക്കാതിരിക്കുക, മനസ്സിലായോ? അത്രേ പറയാറുള്ളൂ. എന്തായാലും നമുക്ക് ആ വീഡിയോ കാണാം.
Sharanya Anand Bigg Boss ഹൗസിന്റെ പുറത്ത് ഏറ്റവും കൂടുതൽ ഹേറ്റഡ് സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ശരണ്യ. സോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, ആൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടട്ടെ, ആളുടെ ഫ്രീഡം, ആളുടെ ഇഷ്ടം, നമ്മൾ ആരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ. അപ്പൊ കുറെ പേര് പറഞ്ഞു ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിള്ളേർ വഴിതെറ്റില്ലേന്ന്. എടേ, നമ്മളാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഒരാളെ ജഡ്ജ് ചെയ്യേണ്ടത് ഡ്രസ്സിന്റെ ബേസിസിലല്ല, അയാളുടെ വായിൽ വരുന്ന വാക്ക്, അയാളുടെ കൾച്ചർ, അയാളുടെ ആക്ഷൻസ്, ഇതിന്റെയൊക്കെ ബേസിസിലാണ് നമ്മൾ ക്യാരക്ടർ ജഡ്ജ് ചെയ്യാൻ. പൈസ ഉണ്ടെങ്കിൽ ആർക്ക് എന്ത് ഡ്രസ്സ് വേണമെങ്കിൽ ഇടാം. അതുകൊണ്ട് ഒരാൾ നല്ല ആളാവൂല, മോശം ആളാവൂല. അപ്പൊ അത്രയും കരുതലുണ്ടെങ്കിൽ എന്തുകൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ സ്മോക്കിംഗ് റൂമിൽ ആൾക്കാർ സിഗരറ്റ് വലിക്കണ്ടല്ലോ, അത് കണ്ട് പിള്ളേർ പഠിക്കും, അതെന്തുകൊണ്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല? ക്യാൻസർ വരുന്നേക്കാളും വലുതൊന്നും അല്ലല്ലോ ഡ്രസ്സിങ്. അപ്പൊ അത് പേഴ്സണൽ ചോയ്സ് ആണ് പറയുക. അതേപോലെ തന്നെ ഡ്രസ്സിങ്ങും പേഴ്സണൽ ചോയ്സ് ആണ് ഓരോരുത്തരുടെ, നമ്മൾ ആരും അല്ല അത് ക്വസ്റ്റ്യൻ ചെയ്യാൻ. പിന്നെ ഈ ശരണ്യയുടെ ഫാമിലിയാണ് ഈ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നത്. അവർ ഓരോ പോസ്റ്റിന്റെ താഴെ പോയിട്ട് പറയാം നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ വോട്ട് ചെയ്യണ്ട, സ്ലട്ട് ഷെയ്മിങ് ചെയ്യല്ലേ എന്ന്. എന്തൊരു ഗതികേടാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. എന്തെങ്കിലും ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് ഈ ക്രിറ്റിസിസം കേൾക്കുന്നത് വെച്ചാൽ ശരി, ഇത് മനസ്സാ വാച അറിയാത്ത കാര്യത്തിനാണ് ഇങ്ങനെ കടന്ന് അവർ അനുഭവിക്കുന്നത്. സോ ഇപ്പൊ കുറെ കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ എക്സ് കണ്ടസ്റ്റൻസ് ഇവർക്ക് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. സോ ഞാൻ ഇത്തവണ ശരണ്യയെ സപ്പോർട്ട് ചെയ്യുന്നത്, I support her. ഇപ്പൊ ഇതിന്റെ പേരിൽ എന്നെ ശരണ്യയുടെ PR ആക്കാന്ന് വെച്ചാലും കുഴപ്പമില്ല. ഈ ഹേറ്റ്രഡ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഈ ഹേറ്റ് ക്യാമ്പയിൻ ഒന്നും എനിക്ക് കൂട്ടു നിൽക്കാൻ വയ്യ.
എന്റെ പൊന്നു ബ്രോ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി. ഇവിടെ ശരണ്യ ഈ ഡ്രസ്സ് ഇടുന്നത് നമ്മൾ എന്താണ് പറഞ്ഞത്? എങ്ങനെ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ചെക്ക് ചെയ്യും, ഒരുപാട് ഹോട്ട് ഫോട്ടോസ് ഉണ്ട്. ആരെങ്കിലും എതിർത്തോ? അത് അവരുടെ ഇഷ്ടം, അവരുടെ പേഴ്സണൽ ലൈഫ്, അവരെന്ത് അവരുടെ അക്കൗണ്ട് അവരെന്തിടണം ഏതിടണം എന്നൊക്കെ അവർ തന്നെയാണ് തീരുമാനിക്കുക, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇത്രയും കോടിക്കണക്കിന് അല്ലെ ലക്ഷക്കണക്കിന് മലയാളി പ്രേക്ഷകർ, നമ്മളെപ്പോലെ സാധാരണക്കാരെ വീട്ടമ്മമാരും അച്ഛനമ്മയൊക്കെ ആയിട്ട് ഇന്ന് കുടുംബത്തോട് കാണുന്ന ഒരു ഷോയാണ് റിയാലിറ്റി ഷോ, കുടുംബ പ്രേക്ഷകരുടെ ഷോ. ആ ഷോയ്ക്കകത്ത് ഡ്രസ്സ് ഇടുമ്പോൾ കുറച്ച് മാന്യത കീപ്പ് ചെയ്യണമെന്ന് ഞാനും പറയുന്നുള്ളൂ. ദേഹം ആസാനം വലിഞ്ഞൊട്ടിയിരിക്കുന്നതും ദേഹത്തെ ഓരോ പാർട്സുകളും പ്രൈവറ്റ് പാർട്സുകളും എക്സ്പോസ് ആക്കി കാണിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സിങ് പാടില്ല, ഉപേക്ഷിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അതിലെനിക്ക് വേറെ മാറ്റമൊന്നുമില്ല. അല്ലാതെ ഈ പറയുന്ന പോലെ അവരെ മറ്റേ നശിപ്പിക്കാനോ അവരെ ഡീഗ്രേഡ് ചെയ്യാനോ വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പയിനിങ്ങോ കാര്യങ്ങളോ ഒന്നും അല്ല. അത് ഫസ്റ്റ് മനസ്സിലാക്കുക. പിന്നെ മോശം കമന്റ് പറയുന്നവന്മാരും സെക്ഷുവലി ഉള്ള കമന്റ് യൂസ് ചെയ്യണവന്മാരൊക്കെ കാണും. അവന്മാരെന്ന് എനിക്കൊന്നും പറയല്ല, എടുത്ത് തൂക്കി പറക്കി എടുത്ത് എറിയണം. അല്ല മാന്യമായി വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ. ഓരോ അമ്മമാരൊന്നും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിലും കമന്റ് ചെയ്യാറുണ്ട്, അത് കറക്റ്റാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ്, ആ ഡ്രസ്സ് കുറച്ച് ഓവറാണ്, എക്സ്പോസീവ് ആണ് എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ കണ്ടിട്ട് തന്നെയാണ് വിമർശിക്കുന്നത്, മനസ്സിലായ?
അത് ഓരോ അമ്മമാർക്ക് പറയാനുള്ള വാക്കുകൾ കേൾക്കുമ്പോഴാണ്. ഓരോരുത്തർ വന്ന് നമ്മളെ പേഴ്സണലി കോൺടാക്ട് ചെയ്തിട്ട് നമ്മളടുത്ത് പറയാം അങ്ങനെ ഇങ്ങനെ വോയിസ് വയ്ക്കും, അങ്ങനെയൊക്കെയാണ് നമ്മളും ചെയ്യുന്നത്. അല്ലാണ്ട് മനപ്പുറം ആരെയും കരി വരുതേക്കുന്നില്ല. അത് ഫസ്റ്റ് മനസ്സിലാക്കി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അൽത്താഫിന്റെ മറുപടി നമുക്കൊന്ന് കേട്ടോക്കാം.
മലയാളത്തിലെ ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോ. ഇത് സംപ്രേഷണം ചെയ്യുന്നത് 18+ മാത്രമുള്ള കുട്ടികൾ കാണുന്ന ഫോണിലല്ല, ടി വിയിലാണ്. അച്ഛനും അമ്മയും 2, 3, 5 വയസ്സുള്ള കുട്ടികൾ തൊട്ട് ആളുകൾ ഇരുന്ന് കാണുന്ന ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്നൊരു പ്രോഗ്രാമിൽ ഏതെങ്കിലും ജിമ്മിനകത്ത് ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു ഡ്രസ്സോ അതല്ലെന്നുണ്ടെങ്കിൽ നീന്താൻ വേണ്ടി സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുമ്പോൾ ഇടുന്ന സ്വിമ്മിംഗ് സൂട്ട് പോലത്തെ സാധനം ഇട്ടുകൊണ്ട് വന്നിങ്ങനെ നിൽക്കുന്നത് വളരെ വൾഗറായിട്ട് എനിക്ക് തോന്നിയത്. അവർക്കത് മനസ്സിലാവത്തില്ലായിരിക്കും, അവരുടെ ഭർത്താവിന് പ്രശ്നമില്ല, അവരുടെ ഫാമിലിക്ക് പ്രശ്നമില്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു, എൻ്റെ ഈ ഡ്രസ്സിങ്ങിൽ ചിലപ്പോൾ വൃത്തികേടുകൾ കാണാം. പക്ഷേ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര നല്ലതാണ്, നല്ല സൂപ്പറാണ്, ഞാൻ ഭയങ്കര അതാ ഇതാ എനിക്ക് കോൺഫിഡൻ്റ് ആണ് എൻ്റെ മറ്റാന്ന് പറയും. പക്ഷേ ഇത് മറ്റൊരാൾ കാണുമ്പോൾ വൃത്തികേടാണെങ്കിൽ അവർ മര്യാദയ്ക്ക് പറഞ്ഞുതരാൻ നോക്കും, ഇത് നിങ്ങൾക്ക് ഇച്ചിരി വൃത്തികേട്, നിങ്ങൾ മാറ്റി പിടിക്കണം കേട്ടോ. അങ്ങനെ മാറ്റി പിടിച്ച പല കാര്യങ്ങളുണ്ട്. എൻ്റെ മുടിയുടെ സ്റ്റൈല്, അതേപോലെ തന്നെ എൻ്റെ ഡ്രസ്സിങ്ങിൻ്റെ പല രീതികൾ മാറ്റണം. ഞാൻ ഇതിനു മുമ്പ് കുറച്ച് ഉപയോഗിച്ചിരുന്ന ഡ്രസ്സുകൾ മൊത്തം ഞാൻ മാറ്റി. കാര്യം ഞാൻ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, എനിക്കത് ഭയങ്കര കംഫർട്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അത് എനിക്ക് ചേരുന്നില്ല എന്ന് പലരുടെയും വിമർശനങ്ങളിലൂടെ എനിക്ക് മനസ്സിലായി. വിമർശനം രണ്ട് തരമുണ്ട്, നശിച്ചു പോകാനുള്ള വിമർശനമുണ്ട്, നന്നാവാനുള്ള വിമർശനമുണ്ട്. ഇതിലൂടെ എനിക്ക് കിട്ടിയപ്പോഴത്തേക്കും ഞാനത് തിരുത്താൻ ശ്രമിച്ചു. ഈ ശരണ്യയുടെ ഈ ഡ്രസ്സിങ് രീതി അത് മൊത്തത്തിൽ ഒരുമാതിരി ശരീരത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്നുകൊണ്ട് ശരീരത്തിലെ ഞരമ്പ് കാണുന്ന രീതിയിൽ മടക്കും ചുളിവും വരെ എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള ആ ഒരു വസ്ത്രധാരണ രീതി എനിക്ക് ഒട്ടും അങ്ങോട്ട് നല്ല രീതിയിൽ തോന്നുന്നില്ല. കാരണം ഇത് മലയാളം പ്രേക്ഷകർ കാണുന്ന, മലയാളിലേക്ക് സംപ്രേഷണം ചെയ്യുന്ന ഒരു മലയാളം പ്രോഗ്രാമാണ്. അതിൽ നിങ്ങൾ എന്നെ അമ്മാവനാക്കി കഴിഞ്ഞാൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, തീർച്ചയായിട്ടും എൻ്റെ പെങ്ങൾ പ്രസവിച്ച് കൊച്ചുണ്ട്, അവരെന്നെ അമ്മാവൻ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്നെ അമ്മാവൻ തന്നെ വിളിച്ചോലും ഒരു പ്രശ്നവുമില്ല. എനിക്ക് പറയാനുള്ള ഞാൻ ധൈര്യമായിട്ട് എവിടെയും തുറന്ന് പറയും. ആരും ഞാൻ മോശപ്പെടുത്തിയിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ കളിയാക്കിയിട്ടോ നശിപ്പിച്ചിട്ടോ ബോഡി ഷെയിം ചെയ്തിട്ടോ അല്ല ഞാൻ പറയുന്നത്. അവർ ശരീരം കൊള്ളാത്തതാണെന്നോ അവർ മോശമാണെന്നോ ഒന്നുമല്ല പറയുന്നത്. അവർക്ക് ആ ഇടുന്ന ഡ്രസ്സ് ചേരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനിയും ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ പറയും.
ചേരുകയോ ചേരാത്ത അത് അവരുടെ ഇഷ്ടം, എന്തോ ഇടട്ടെ. പക്ഷേ occasion is very very wrong. ഞാനൊരു കാര്യം പറയാം, നമ്മൾ വിമർശിക്കുന്നത് ഇപ്പോൾ ശരണ്യ, ഓ ശരണ്യ ഇങ്ങനെ നമ്മൾ 80s അമ്മ അങ്ങനെ നല്ലേ, നമ്മളൊരു തുണ്ട് പടം എടുക്കുമ്പോൾ അതിൽ തുണിയില്ലാതെ അവർ അഭിനയിക്കത്തില്ലേ? അത് ആരെങ്കിലും വിമർശിക്കുമോ? ഇല്ലല്ലോ. അതാ ഒക്കേഷൻ, അത് നമ്മൾ വിമർശിക്കത്തില്ല. That's it. ഇതിപ്പോൾ ഒക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണ്. ഈ പറഞ്ഞ പോലെ അൽത്താഫ് പറഞ്ഞതുപോലെ അത് മൊബൈലിലിരുന്ന് നമ്മൾ കാണുന്ന ഒരു ഇതല്ല, ടി വിയിൽ ടെലികാസ്റ്റിന് കേബിളിൽ വരുന്ന ഒരു ഷോയാണ്. അതിൽ ഡ്രസ്സിങ് എന്ന് പറഞ്ഞാൽ കുറച്ച് മാന്യത വേണം. അത്രേ പറയുന്നുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.